സമാധാന ചർച്ചകളിലൂടെ റഷ്യയുമായുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ യുക്രൈനിയക്കാർ പകുതിയും ഇപ്പോൾ ഒത്തുതീർപ്പിനെ അനുകൂലിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതാണ്. പോൾസ്റ്റർ സോസിസ് അടുത്തിടെ നടത്തിയ ഒരു സർവേയിലാണ് യുക്രൈൻ ജനങ്ങൾ യുദ്ധം അവസാനിപ്പിക്കണമെന്ന അഭിപ്രായവുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നടത്തിയ ഏറ്റവും പുതിയ സർവേയിലാണ് ജനങ്ങൾ എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കണമെന്ന അഭിപ്രായവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. വർഷങ്ങളായുള്ള സംഘർഷത്തിനും യുദ്ധക്കളത്തിലെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിനും ശേഷമാണ് യുക്രൈനിലെ ജനങ്ങൾ ഈ അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. അഭിപ്രായ വോട്ടെടുപ്പ് പ്രകാരം അമ്പത് ദശാംശം ആറ് പ്രതികരിച്ചവരിൽ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള ഗ്യാരണ്ടി ഉറപ്പാക്കാൻ അന്താരാഷ്ട്ര നേതാക്കൾ ഉൾപ്പെടുന്ന ചർച്ചകളെ പിന്തുണയ്ക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നടത്തിയ സർവേയിൽ മുപ്പത്തി ആറ് ദശാംശം ഒരു ശതമാനം പേർ മാത്രമായിരുന്നു അന്ന് ഇതേ അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നത്. റഷ്യ കൂട്ടിച്ചേർത്ത അതിർത്തികൾ യുക്രൈൻ വീണ്ടെടുക്കുന്നത് വരെ പോരാട്ടം തുടരുമെന്നാണ് അഭിപ്രായക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നടത്തിയ സർവേയിൽ മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് ശതമാനമായിരുന്നെങ്കിൽ എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇത് പതിനാല് ദശാംശം ഏഴ് ശതമാനമായി കുറഞ്ഞുവെന്നും കാണാൻ സാധിക്കും. യുദ്ധം ജനങ്ങളെ മടുപ്പിച്ചു എന്നാണ് സർവേ ഫലങ്ങൾ കാണിക്കുന്നതെന്ന് സർവേ നടത്തിയ സോസിസ് കമ്പനി അഭിപ്രായപ്പെടുകയും ചെയ്തു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു പ്രധാന മുൻഗണന അമേരിക്കയുമായുള്ള ഗ്യാരണ്ടികളിൽ ഏതെങ്കിലും തരത്തിലുള്ള കരാർ യുക്രൈൻ കോൺഗ്രസ് അംഗീകരിക്കും എന്ന് സെലൻസ്കിയുടെ കീഴിലുള്ള ഉയർന്ന ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയതായും സോസിസ് കമ്പനി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള യുക്രൈൻ ജനതകൾക്ക് വേണ്ടിയുള്ള അഭിപ്രായമെങ്കിലും ഇനി സെലൻസ്കി പരിഗണിക്കുകയാണെങ്കിൽ യുദ്ധം ഉടനെ അവസാനിപ്പിക്കാൻ പരിശ്രമിക്കുകയാണ്. അല്ലെങ്കിൽ പോലും പുടിൻ അവരുടെ സർവ്വശക്തിയും ഉപയോഗിച്ച് യുദ്ധം ജയിക്കാനുള്ള സർവ്വസന്നാഹവുമായി ഒരുങ്ങിക്കഴിഞ്ഞു. ഇനിയും യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് രണ്ട് രാജ്യങ്ങൾക്കും അപകടം വരുത്തിവെക്കും എന്നുള്ളത് തീർച്ചയാണ്.